മഴക്കാലക്കെടുതികളെ നേരിടാൻ സംസ്ഥാനം സജ്ജമെന്ന് മന്ത്രി കെ. രാജൻ. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കും. ഇതിനായി സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. NDRFന്റെ രണ്ട് ടീം തൃശൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രളയത്തിന് സാധ്യതയില്ലെന്നും മന്ത്രി തൃശൂരിൽ വ്യക്തമാക്കി.
മഴയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഏത് വിധത്തിലുള്ള പ്രയാസങ്ങളെയും നേരിടാൻ കഴിയുന്ന വിധത്തിലുള്ള ആലോചനകൾ എല്ലാം നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കേന്ദ്രത്തിലെ കൺട്രോൾ റൂമിൽ പോലീസും ഫയർഫോഴ്സും ദുരന്ത നിവാരണ സേനയും ഉൾപ്പെടെ പങ്കാളിയാക്കിക്കൊണ്ടുള്ള ഒരു കൺട്രോൾ സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനു പുറമെ NDRFന്റെ സേവനം ഏത് ഘട്ടത്തിലും നൽകാം എന്ന ധാരണ NDRFുമായി ബന്ധപ്പെട്ട് ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോ തൃശ്ശൂരിലെ ക്യാമ്പിൽ NDRFന്റെ രണ്ട് സംഘങ്ങളുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് അവരെ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കാം. ആ വിധത്തിൽ സജ്ജമാണ്. 14 ജില്ലകളിലും ഏതെങ്കിലും വിധത്തിൽ മഴ കൂടുന്നതിനനുസരിച്ച് ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നാൽ ആവശ്യമായിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതിനകം ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. വളണ്ടറായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല, നേരത്തെ ഓറഞ്ച് ബുക്കിൽ രേഖപ്പെടുത്തി പിന്നെ വർണ്ണബിളായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല, എല്ലായിടങ്ങളിലും ആവശ്യമായ ദുരിതാശ്വാസ ക്യാമ്പുകൾ ലൊക്കേറ്റ് ചെയ്യുന്ന പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.